മലപ്പുറം റവന്യു ജില്ലാ സ്കൂൾ കലോത്സവത്തിന് അടുത്ത മാസം അവസാനത്തോടെ വണ്ടൂരിൽ തുടക്കമാവും. കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം നടന്നു. വണ്ടൂർ VMC higher secondary സ്കൂളിൽ വെച്ചായിരുന്നു സ്വാഗത സംഘ രൂപീകരണ യോഗം. ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ KT Ajmal ഉദ്ഘാടനം ചെയ്തു.
ഒത്തൊരുമയോടുകൂടി പോയില്ലെങ്കിൽ ഇതൊരു ജില്ലാ മേളയാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് വൃത്തിയായി നമുക്ക് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ എല്ലാവരും, എല്ലാ അധ്യാപക സംഘടനകളും ഒരുമിച്ച് ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടുകൂടി മാത്രമേ ഇതിനെ സമീപിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ഞാൻ വിനീതമായ ഒരു അഭ്യർത്ഥന നിങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്.
പ്രസിഡന്റ് VM Seena അധ്യക്ഷയായി. DDE PV Rafeeq സംഘാടക സമിതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. വണ്ടൂർ വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ V Anitha, AEO K Premanandan, block panchayat അധ്യക്ഷൻ VK Askar, CI K Devakumar, panchayat അംഗങ്ങൾ, PTA അധ്യക്ഷൻ AK Shihabuddin, SMC chairman Saijal Edappatta, DPC Abdul Saleem, KITE coordinator Muhammad Shareef, higher secondary principal Ushakumari തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.